അപ്പൊ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയാണ് ഇവിടെ. നമ്മൾ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ പറഞ്ഞാൽ നമുക്ക് ഗോവ പിടിക്കാനാണ് നോക്കണത്.
All the best, happy journey.
അപ്പൊ അപ്പൊ ടാറ്റ. Guys, അപ്പൊ ദേ പോലീസ് പോലീസ് പിടിച്ച്.
പോലീസ് പിടിച്ചു ഗൈസ്.
കുറച്ച് സേഫ്റ്റിക്ക് വേണ്ടി വണ്ടി ചെയ്തേക്കണ ഒരു കാര്യം, അത് ഇവിടെ ഇല്ലീഗലാണ്.
ഇവിടെ ഇല്ലീഗലാണ്, അതുകൊണ്ടാണ്.
ഇതാണ് ഗോവ അല്ലേ?
ഇതാണ് ഗോവ. ഹലോ, അപ്പൊ നോക്കി നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പൊ ഇന്നലെ നമ്മൾ നിന്ന സ്ഥലത്ത് തന്നെയാണ് സെയിം ആയിട്ടാണ് നിൽക്കണത്. ഇവിടെ ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. എല്ലാവരും ഇവിടെ ഞങ്ങളെ വിടാൻ വേണ്ടി കാത്തിക്കേട്ടാ.
കൊറേ സാധനങ്ങളും ചോറും കാര്യങ്ങളൊക്കെ തന്നു വിടേണ്.
ഞങ്ങള് പറഞ്ഞിന്ന് പോവണ്ടാന്ന്.
പറയ്. അതെ, അപ്പൊ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയാണ് ഇവിടെ. നമ്മൾ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ പറഞ്ഞാൽ നമുക്ക് ഗോവ പിടിക്കാനാണ് നോക്കണത് പരമാവധി. അല്ലേ അമ്മേ?
അതെ, ഭക്ഷണമൊക്കെ ചോറൊക്കെയാണ് ഉച്ചക്കത്തുള്ള ചോറൊക്കെ തന്നിട്ടുണ്ട്.
എന്താണ് കവറൊക്കെ ഭക്ഷണം ഏ എന്താ എല്ലാരും ഉണ്ട് എടുക്കണ?
ആരും മിണ്ടുന്നില്ല.
ഒന്നുമില്ല.
നമ്മള് പറഞ്ഞു ഇവര് പോവണ്ട, ഇവിടെ നിക്ക്, രണ്ടു ദിവസം നിന്നിട്ടൊക്കെ പോവാന്ന് പറഞ്ഞിട്ട് ഇവര് കേക്കണ്ടേ.
ആ പറഞ്ഞ രണ്ടു ദിവസം ഇവിടെ നിന്നിട്ട് പോകാം. ഇവർക്കൊരു ലക്ഷ്യമുണ്ട്.
അതെ
ടൈമല്ലെങ്കിൽ കൊറേ പോവൂലേ?
അതെ,
ആ, നിക്കണേ ഞങ്ങക്ക് ഇഷ്ടമൊക്കെ ആയിരുന്നു. നല്ല
അതെ,
ഇനി ഒരു ദിവസം വാ എല്ലാവരും കൂടി.
രസമാണ് ഇവിടെ നിന്നിട്ട്.
ഇനി ഒരു ദിവസം മറ്റേ ഞങ്ങള്
ഇനി നമുക്ക് വിശദീകരിച്ച് നമുക്കൊരു കാറിൽ കാണാം.
അതെ,
അതെ
അതെ, അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോ തുടങ്ങാൻ പോണുണ്ട്. ഇവിടെ നിന്ന് പിന്നെയും തുടങ്ങാൻ പോണേ. ഇപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് വഴിയെ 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 കാണിച്ചു തരാം. അപ്പൊ ഇനി വലിച്ചു വലിച്ച് നീട്ടണം. നമുക്ക് പോകാൻ നോക്കിയാലെന്നാ?
അതെ.
വാ, നമുക്കൊന്ന് പോകാൻ നോക്കാം.
നിങ്ങൾക്ക് all the best,
അപ്പൊ അപ്പൊ ടാറ്റ.
അപ്പൊ ഇറങ്ങി. Happy journey.
happy journey.
പോകാൻ വേണ്ടി ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. അപ്പൊ ഇവിടെ നൈസായിട്ട് അപ്പൊ എല്ലാവരും അവിടെ നോക്കിയിരിക്കണ്ട, കണ്ട എല്ലാവരും നോക്കിയിരിക്കാണ്. നമുക്ക് പോയാലോ? അപ്പൊ
ബൈ ബൈ ബൈ.
ആ പോ.
ഏ ആ, ശരി, അപ്പൊ പോയാലോ? പോവാ.
ആ, പോ പോ.
ആ
ആ, അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വഴിയെ വഴിയാണ് നമുക്ക് പോവാ.
ആ കാണിച്ചേക്കല്ലേ ചേട്ടൻ നിക്കണം.
നോക്കി അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് ചേട്ടൻ, വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നൈസായിട്ട് നമുക്ക് പോയി കളയാവാ. ഹലോ,
ഹലോ,
അമ്മേട്ട വീഡിയോ എടുക്കണത്.
ഞാൻ ഞാനാണ്ട് വീഡിയോ എടുക്കണത്. എന്റെ അമ്മ ഇങ്ങനെയൊക്കെയാണ് വീഡിയോ എടുക്കണത്.
ഇത് ഇതിങ്ങനെ ഞാനിപ്പോ അവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചതല്ല, അമ്മനെ കാണാനുള്ളത് കാരണം.
ഞാനിങ്ങനെ ഒളിഞ്ഞു നോക്കിയാലും കണ്ടോടാ.
അതെ, അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ പൊക്കോണ്ടിരിക്കണ്ട.
ഉം.
എനിക്ക് വന്ന വഴി കുറെ സാധനം കാണിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഉം.
ഒന്ന് റൈഡ് തന്നെയാണ്.
ആ, ഇന്ന് നമ്മള് കൂടുതലും റൈഡ് തന്നെയായിരുന്നു.
പത്തറുന്നൂറ് കിലോമീറ്റർ നമുക്ക് ഓടിക്കാനുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ അതിന്റെ പകുതി നമ്മൾ ഓടിച്ചു കഴിഞ്ഞപ്പോ ഇപ്പൊ ഉച്ചക്ക് ഇപ്പൊ ഫുഡ് കഴിക്കണം.
ഉം അതെ.
അപ്പൊ കുറച്ചു നേരം കഴിയുമ്പോ ഫുഡ് കഴിക്കാൻ നിർത്തണം. അപ്പൊ അമ്മ എത്ര
ഏയ്, ഞാൻ വീഡിയോ എടുക്കാൻ ഒന്നും പറയൂല.
അമ്മയില്ലേ അതിന്റെ അമ്മ ഒന്നും വേണ്ടൂലെന്ന്.
ഏ
ഞാൻ ഒന്നും പറയൂല, ഞാൻ വീഡിയോ എടുക്കണേണ്.
അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവണ? ഏ
ഉം. ആ, പറഞ്ഞോ പറഞ്ഞോ.
അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഞങ്ങളിപ്പോ പൊക്കോണ്ടിരിക്കേണ്ട. ഞങ്ങളിപ്പോ ഏകദേശം ഗോവക്ക് എത്താൻ ഇനി കുറച്ചൊരു പത്തിരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ കൂടി ഉണ്ട്.
അതെ, നല്ല റോഡൊക്കെയാണ് ഇപ്പൊ, നല്ല റോഡാണ്.
ഇരുന്നൂറ്റമ്പത് കിലോ. അതെ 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 അതെ. അപ്പൊ ഇവിടുന്ന് ഇപ്പൊ പതുക്കെ പതുക്കെ പൊക്കോണ്ടിരിക്കണം.
ആ
പിന്നെ ഫുഡ് കഴിക്കാൻ ഒതുക്കണം. പിന്നെ ഇങ്ങനെ ഓരോ വിശേഷങ്ങൾ.
ഫുഡ് കഴിക്കണം,
അതെ,
ആ ഇന്നലെ ഒതുക്കി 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 മൂന്ന് മണിയായി വണ്ടി ഒതുക്കി വന്നപ്പോ.
കഴിക്കാൻ.
ഇന്ന് നേരത്തെ ഇപ്പഴേ തുടങ്ങി ഒതുക്കിക്കോളാം പറഞ്ഞൊക്കെയാണ്.
ഫുഡ്. അതെ
അന്നേരം രണ്ടു മണിയാകുമ്പോഴേക്കും ഞങ്ങള് കഴിക്കും.
അതെ, ഞാൻ ഇങ്ങനെ കഴിക്കാനിരിക്കുമ്പോ ബാക്കി വിശേഷങ്ങൾ പറയാട്ടാ.
അതെ, ഞാൻ ഓഫ് ചെയ്യട്ടാ.
ഹലോ, അപ്പൊ നോക്കി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ നിന്ന അതേ സ്പോട്ട് കേട്ടാ. ഇവിടെ ഞങ്ങൾ ബൈക്കിൽ നിന്നിട്ടുണ്ടായിരുന്നു. അവിടെ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ കണ്ടാ നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. നോക്കി തൊട്ടിപ്പുറം തന്നെ നോക്കി ബീച്ച്, റോഡ് സൈഡിൽ തന്നെ ബീച്ച് സ്ഥലം കണ്ടായിരുന്ന കണ്ടാ. അപ്പൊ എല്ലാരും വണ്ടി പിരിക്കണ്ട, കൊടുക്കുന്ന വെയിലാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇറങ്ങിയെന്നുള്ളപ്പാ. കാണിച്ചു തരാം കാണിച്ചു തരാം കാണിച്ചു തരാം. ഇവിടെ എല്ലാരും ഇരിക്കണ്ടേ? ഹായ് പറഞ്ഞേ.
ഹായ്.
ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് നല്ലൊരു വ്യൂ കിട്ടിയതാണ്, നല്ലൊരു കിടിലം വ്യൂ. അപ്പൊ ആ വ്യൂ നൈസായിട്ട് കണ്ടിട്ട് മൊത്തം ഒന്ന് വൈബ് ആസ്വദിച്ചിട്ട് പോകാൻ കരുതി. ഒന്ന് നോക്കട്ടെ മൊത്തത്തിൽ കണ്ടിട്ട് നമുക്ക് അപ്പുറത്തോട്ട് മാറ്റി നിർത്താം. ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ കരുതിയാണ്, പക്ഷേ ആ കണ്ട ഇത് കണ്ട മൊത്തം നല്ല കിടിലം വൈബ്. ഇറങ്ങണ്ട
ഓ ഭയങ്കര ഇറങ്ങണ്ട ശ്രുതി.
ഏ ശ്രുതിയൊക്കെ ഒരു രണ്ടുറക്കം കഴിഞ്ഞിരിക്കട്ടെ.
ഞാൻ ഉറങ്ങിയൊന്നുമില്ല.
ഏ ആ
ഉറങ്ങിയത് കണ്ടാ പിന്നെ ഇവിടെ കിടന്ന് കിടന്ന് തലവേദന എടുത്തപ്പോ കിടന്നതാണ്.
കിട കിടക്കണ
എന്നിട്ട് എന്താണ് ഇത് വെയിലത്ത് ഇറങ്ങണ്ട?
ഇറങ്ങ വെയില് നല്ല വെയിലുണ്ടെന്ന് തോന്നുന്നു.
ബാ ഇറങ്ങുന്ന നല്ല വെയിലുണ്ട്.
നല്ല വെയിലുണ്ട്, അപ്പൊ ഇറങ്ങണ്ട, കുഴപ്പമുണ്ട്.
ഞാൻ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ നേരം ഇറങ്ങി നോക്കിയത്, പക്ഷെ ഇവിടുന്ന് ഫുഡ് കഴിച്ചാൽ ഇപ്പൊ തന്നെ മൊരിഞ്ഞു പോകും.
നല്ല വെയിലുണ്ട്, ദേ നല്ല വെയിലത്താണ്.
നമ്മ കഴിഞ്ഞ പ്രാവശ്യം വന്നത് ബൈക്ക് നിർത്തിയ സ്ഥലമാണത്.
ആ അതെ അതിലെ
ആ അവിടെ നിർത്തിയിട്ട് അവൻ നൈസായിട്ട് നൈസായിട്ട് നോക്കിയായിരുന്നു. വെറുതെ അങ്ങോട്ട് പോയിട്ട് വരണേ. വാ വാ വാ.
വെയിലത്താ. എന്റെ അമ്മേ, വേണ്ട വേണ്ട, പോണോ?
എന്താണ് പോണോ?
വേണ്ട,
ഭയങ്കര വെയിലല്ലേ?
വാ വാന്ന്
നല്ല വെയിലാണ്,
ഇറങ്ങണ്ട നോക്കട്ടെ.
നോക്കാൻ പറ്റൂല കേട്ടാ. അയ്യോ, ഞാൻ കൈ വെച്ചിട്ട് പോലും പൊള്ളണം. ഭയങ്കര വെയില് കാണിച്ചു ഒരു രക്ഷയില്ല. ഒരിടത്ത് ഓടിപ്പോയി ഇത്തിരി നേരം തള്ളത്തിക്കാനോട് തള്ളു.
അപ്പൊ രണ്ടും പിടിച്ച് ഇറക്കിയിട്ടുണ്ട് ഇങ്ങാട്. വെയിലത്തൊന്ന് ഒന്ന് ചൂട് കൊള്ളിക്കാൻ വേണ്ടി ഇറക്കിയതാണ്. നമുക്കിവിടുന്ന് ഒരു പത്തിരുന്നൂറ്റമ്പത് കിലോമീറ്റർ കൂടി ഉണ്ട് ഇനി പോവാൻ അല്ലേ?
ഇറ ആ അന്നേരത്ത് കണ്ടത്ര അങ്ങോട്ട് പോയാലാണെന്ന് തോന്നുന്നു ഭയങ്കര ചൂട്.
അതെ, അവിടേക്ക് പോണോ?
ഏയ് പോണോ? ഏയ് വെയിലല്ലേ?
ഉണ്ടാ നല്ല രസമാണ്, മൊത്തം ബീച്ചാണ്.
വൈകുന്നേരം വരുന്നെങ്കി
വൈകുന്നേരം ആയിരുന്നെങ്കിൽ അവിടെയൊക്കെ പോയി നിക്കായിരുന്നു.
അതെ,
നല്ല രസം.
വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങാൻ
എല്ലാരും റോഡ് സൈഡിലൊക്കെ ഒതുക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക.
പക്ഷെ നല്ല ആൾക്കാര് പോയി നിക്കണ്ടല്ലേ?
ആ കാറ്റുള്ളതുകൊണ്ട് ചൂടറിയല്ലോ തോന്നുന്നു.
ടൂറിസ്റ്റുകൾ കൊറേ പേരുണ്ടെന്ന് തോന്നുന്നു. വണ്ടികൾ ഒരുപാട് നിർത്തിയിട്ടുണ്ട്.
അതെ ഏ
കൊറേ വണ്ടികളുണ്ട്, അതിന് ആൾക്കാർ ഇറങ്ങണുണ്ട് പോണുണ്ട്.
അതെ,
ആ അവിടെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അവിടേക്ക് അതെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്, അവിടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കണ്ട ഓരോരോ കല്ലുകൾ ഇങ്ങനെ പണിതിട്ടേക്കണാണ്. അപ്പൊ അവിടെ അങ്ങനെ അങ്ങനെ മോളിൽ കയറി നിക്കണപ്പ.
ആ അതിന്റെ മുകളിൽ കയറി
ബീച്ച് ഉണ്ടല്ലേ കൊറേ ഇങ്ങനെ.
ഉം ബീച്ചുണ്ട്, നല്ല തിരയൊക്കെ ഉണ്ട്. കുളിക്കാൻ ഇറങ്ങല്ലാരും പക്ഷെ.
ആ അത് ഈ വെയിലായതുകൊണ്ടായിരിക്കും വൈകിട്ട് വരുമ്പോ ചിലപ്പോ ആൾക്കാരൊക്കെ കുളിക്കാൻ.
ഉം
വൈകുന്നേരം കുളിക്കണ്ടാവും, കാലത്തായ അല്ല ഉച്ചക്കായ.
ഹലോ,
ഞങ്ങളപ്പ തിരിച്ചു കയറിയിരിക്കുന്നത്. ഞാനപ്പ ആലോചിക്കായിരുന്നു, പുറത്തുനിന്ന് കാണിച്ചു കൊടുത്ത ശ്രുതി, പുറത്തുനിന്ന് കാണിച്ചു കൊടുത്ത് കണ്ടോ.
കാണുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാനപ്പോ കുറച്ചേരം നിന്നിരുന്നെങ്കിൽ വെച്ചാല് കുറച്ച് വല എവിടെന്നെങ്കിലും ഒപ്പിക്കുകയാണെങ്കിൽ സൈഡിൽ തപ്പിട്ട് കഴിഞ്ഞാലേ കുറച്ച് മീൻ ഒപ്പിച്ചിട്ട് കറിക്ക് കറി വെക്കാറുന്നല്ല.
എന്നിട്ട്
വല കൊണ്ടുവന്നിട്ടുണ്ടോ?
എന്താ
വല വേണമായിരുന്നു നിനക്ക്?
ആ
അപ്പൊ കേറണേന് മുമ്പ് പറയണ്ടേ, ഞാനിവിടെ മേല് തേക്കാൻ കൊണ്ട് തേക്കണ വല ഉണ്ടായിരുന്നു.
മേലെ വെക്കാനും പോലെ എടുത്തിട്ടുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞതാണ് സത്യത്തിൽ ഇത്.
മേല് തേക്കാൻ കൊണ്ട് വല ഉണ്ട്, അത് മതിയാ? ഇറങ്ങണോ?
ആ അവതല്ലേ ഇവിടെ സ്ഥലം ഈ കല്ല്.
ഇപ്പൊ തന്നെ നമ്മൾ നിറച്ച് മീനെ കൊണ്ടുവരല്ലേ?
അതെ പിന്നല്ലാണ്ട് ഞാനിവിടെ എന്തോരം നാട്ടിൽ മീൻ പിടിച്ചിട്ടുണ്ട്.
കുഞ്ഞു കഷ്ണം വലി വീട്ടില് വലിയ വലി ഇരിപ്പുണ്ടല്ലോ.
നാട്ടില് എന്തോരം മീൻ ഞാൻ പിടിച്ചേക്കണം.
ഓ എന്റെ പൊന്നേ.
എന്റെ പൊന്നെ ചോദിച്ചാ മതി കടക്കട വന്നിട്ട്.
ഉം കിടക്കണം ചോദിച്ചാൽ മതി. അവിടെ എല്ലാവരും മേടിച്ച മീനുണ്ടാണ് കറി വെച്ചിരുന്നത്.
ആ അതെ, അത് ഇവിടെ കല്ലൊക്കെ കാണുമ്പോ നമുക്ക് മീൻ പിടിക്കാൻ തോന്നുന്നു.
പിന്നെ
കൈ ഇങ്ങനെ തരിക്കണ്, ഇങ്ങനെ ഇടിച്ച് ഇടിച്ച് ഇടിച്ച്
വെറുതെ ഇരുന്ന് അടിച്ച് വിടേണ്.
ഇങ്ങനെ.
ഇടിച്ചു തപ്പാനൊക്കെ തോന്നുന്നു.
അപ്പൊ അങ്ങനെയൊക്കെ എന്റെ കാര്യങ്ങള്. അപ്പൊ ഈ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണേണ്. ഫുഡ് കഴിക്കാൻ പോയപ്പോഴാണ് ഞങ്ങളുടെ നൊസ്റ്റാൾജി ഓർമ്മ വന്നത്.
എവിടെ ഇന്ന് ഫുഡ് കഴിക്കാൻ പോണേന്ന് പോണേന്ന് പറയല് മാത്രം ഉണ്ടാവുള്ളൂ കേട്ടാ.
ഇല്ല, ഇന്നൊന്നര ആയിട്ടുള്ളൂ.
ആ ഒന്നരയായി.
ആ പിന്നെന്ന് വെച്ചാ ഇവിടെ ഭയങ്കര വെയിലാണ്.
ഭയങ്കര ഭയങ്കര ചൂട്, ഭയങ്കര വെയിലാണ്. ഇവിടെ വണ്ടി ഒതുക്കിയാൽ പൊള്ളും, അതാണ് അവസ്ഥ.
ഇവിടെ സ്ഥലമില്ല.
അപ്പോ ഇനിയിപ്പ അതെ ഒതുക്കും.
രണ്ടു മണിക്ക് മുമ്പ് എവിടെയെങ്കിലും ഒതുക്കിക്കോട്ടെ.
ചില ഇനി അടുത്ത ദിവസം മുതലൊക്കെ എന്തെങ്കിലും കാണിക്കാനേ പറ്റുള്ളൂ. കാണിക്കാനുള്ള കാഴ്ചകളൊന്നും ഇല്ല ഇവിടെ എങ്ങും. ചില മൊത്തം റോഡ്
ആ
നമ്മൾ ഇന്നിപ്പോ ആ അതെ, ഇന്നിപ്പോ ഫുള്ള് വണ്ടി തന്നെയാണ് നമ്മള് ഉണ്ടാവണത്.
വണ്ടി ഓടിക്കല്ലേ, വണ്ടി തന്നെയല്ല ഫുൾ ടൈം.
പിന്നെ ഇന്നിപ്പോ ഗോവയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ
എന്തെങ്കിലും കാണിക്കാം.
അതെ.
അതെ
കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ നമ്മള് മിക്കവാറും നാളത്തെ വ്ളോഗിലായിരിക്കും അത്.
അതെ, നാളത്തെ ബ്ലോഗിലേക്ക് നമുക്ക് പറ്റുന്ന പോലെയൊക്കെ എടുക്കാം. ഈ ഫുഡ് കഴിക്കാൻ നിർത്തുന്ന എവിടെയെങ്കിലും ഒരു സ്ഥലം ഉണ്ടാ നോക്കട്ടെ.
അതെ.
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വണ്ടി ഒതുക്കട്ടെ. ഇങ്ങനെ നിയമത്തിന്റെ കട ഇത് കണ്ടു, ഇവിടെ ആരും ഉണ്ടായിരുന്നു, സുധിയൊക്കെ ഇരിക്കണത്. അപ്പൊ നോക്കി ഞങ്ങൾക്ക് ഇന്ന് നല്ല സദ്യ ഉണ്ടെന്ന്, മോരിയറി ഉണ്ട് ഇന്നലത്തെ, പിന്നെ അച്ചാറുണ്ട്, കല്ലുമ്മക്കായ ഉണ്ട്, കക്കച്ചാറുണ്ട്, പിന്നെ കരിമീൻ വറുത്തത്, പിന്നെ ഇഞ്ചി അച്ചാറ്.
ആ ഞാൻ താഴത്ത് ഞാൻ പോണേട്ടാ.
ഇതെല്ലാം അതെ, ഇത് ഇതെല്ലാം നമുക്ക് എവിടെ
ഞാൻ തിരിഞ്ഞ.
അയ്യോ ഞാൻ
നിന്നാന്നറിയോ? എവിടെ നിന്നാണ് ശ്രുതി?
ഈ കറികളും ചോറുകളൊക്കെ അവിടെ നിന്ന് ഇന്ന് നമ്മള് Vlog ഫോറിന്റെ അവിടെ നിന്ന് മോരുകറിയും ഇഞ്ചിച്ചാറും നമ്മള് വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് അമ്മയിട്ട് തന്നതാണ്.
വ്ളോഗ് ഫോർ you. അതെ അതെ, അപ്പൊ ഇവിടെ ഇരുന്നാണ് കഴിക്കേണ്ടപ്പാ.
ആ മീൻ വറുത്തത്, ചോറ്, ഈ അച്ചാറൊക്കെ അവിടെ നിന്നാണ്.
അതെ
അതെ, രണ്ടച്ചാറുകള് അവിടെ ഉണ്ടായിരുന്ന കല്ലുമ്മക്കായും കക്കയും അവിടെ നിന്ന് തന്ന്.
അതെ, കല്ലുമ്മക്ക. ഉം അതെ, അപ്പൊ അതും കൂട്ടി ഞങ്ങൾ ഒരു പിടുത്തം പിടിക്കാൻ പോണേ അല്ലേ?
അതെ,
ഞാൻ അങ്ങനെ താഴ്ത്തിരിക്കട്ടെ.
അതെ, ഞങ്ങൾ മുകളിലായിരിക്കണം.
കണ്ട മോളുണ്ട്.
വെക്കാൻ സ്ഥലമില്ല അവിടെ ഈ ഇലയിലായതുകൊണ്ട്.
അതെ, ഇനി ഇരിക്കാൻ പറ്റൂല, കുറച്ചു നേരം നിക്കണ്ടേ. അപ്പൊ
നിന്നാണെങ്കിൽ കഴിക്കാം, പക്ഷെ ഇരുന്ന് കഴിക്കാലോ.
അതെ, ഇപ്പൊ നമ്മുടെ റോഡ് ഹൈവേ സൈഡിൽ തന്നെ ഒരു കട കിട്ടിയാണ് കട വക്കിലിരുന്നിട്ട്.
ഇതെനിക്ക് തോന്നുന്നു പെരുന്നാളായതുകൊണ്ട് കട തുറക്കുന്നിട്ടില്ല.
അതെ.
അതെ, ആ അപ്പൊ നമുക്ക് കഴിക്കാം അല്ലേ?
ആ കഴിക്കാം.
വാ കഴിക്കാം. കഴിച്ചോ?
ആ ഇതങ്ങട് വെച്ച്. ദേ നമ്മളിപ്പോ ഗോവക്ക് പൊക്കോണ്ടിരിക്കണേണ്. അപ്പോഴാണ് ഇവിടെ സ്ഥലം അറിയോ?
സ്ഥലം എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. അപ്പോഴാണ് ഇവിടെ കടലും പുഴയും കൂടെ വന്ന് ഒരുമിക്കണ ഒരു സ്ഥലം കണ്ടത്. ദേ അവിടെ പുറത്തായിട്ട് അവിടെ ഒരു ദ്വീപ് പോലെ നമുക്ക് കാണാം. അപ്പൊ ഇങ്ങനെ പയ്യനെ ഞങ്ങളപ്പൊ പൊക്കോണ്ടിരിക്കുകയാണ്.
ഉം
അമ്മാ
ഹായ്.
നല്ല നൈസ് രണ്ടു മൂന്ന് സ്ഥലങ്ങളുണ്ടായിരുന്നു കടലുള്ളതൊക്കെ.
നല്ലൊരു അതെ ദേ കണ്ട നല്ല രസമായിട്ട് വണ്ടിയൊക്കെ ഓടിച്ച് ഇങ്ങനെ പോവേണ്.
അതെ, യെസ്, പിന്നെ നല്ല ഡബിൾ സെറ്റ്.
സെറ്റല്ലേ? ആ അതെ.
അപ്പൊ ഇവിടേക്ക് നോക്കി നല്ല റോഡ്, റോഡൊക്കെ കിടിലൻ റോഡാണ് കേട്ടോ. ഇപ്പൊ
അതെ, ഇപ്പൊ വന്നേക്കണ റോഡുകൾ നമ്മൾ ഇന്ന് പോകുന്നത് അത്യാവശ്യം നല്ല റോഡുകളായിരുന്നു.
അതെ, അപ്പൊ വെച്ചാല് ഞങ്ങള് പറയായിരുന്നു ഇപ്പൊ കേരളത്തിലെ റോഡും ഇതേപോലെ ആവണമെന്ന്. അപ്പൊ പിന്നെ
ഇനിയിപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുമ്പോ ആവുമെന്ന് തോന്നണല്ലേ?
ഉറപ്പായിട്ടും ഇതേപോലത്തെ റോഡാണ് അവിടെ വരാൻ പോണത്. അപ്പൊ നല്ല കിടിലെന്ന് വെച്ചാൽ കിടിലൊന്നും പറയാനില്ല.
അതെ
കിടില കിടിലെന്ന് വെച്ചാല് പറ പറപ്പിക്കാന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് ഓടിക്കുക. അവിടെ നിന്ന് വരാൻ നല്ല സമയം എടുക്കും, അവിടെ നിന്ന് കേരളത്തിൽ നിന്നൊക്കെ വരാൻ വേണ്ടി. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പൊ നല്ല വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഏകദേശം കുറച്ചുകൂടി കഴിഞ്ഞാൽ ഗോവ എത്തും, ഗോവ എത്തും.
അതെ.
ബാക്കിയൊക്കെ ഗോവ എത്തിയിട്ട് പറയാം. അപ്പൊ പോലീസ് പോലീസ് പിടിച്ച്, ഒരാവശ്യമില്ലാണ്ട് പോലീസ് പിടിച്ച്.
പോലീസ് പിടിച്ചു ഗൈസ്.
എന്ത്
എന്റെ അടുത്ത് അകത്തോട്ട് ഇരിക്കാനൊക്കെ പറയണ്ട, ഞാൻ പറഞ്ഞു എനിക്ക് ഭാഷ അറിയാം സാർ, ഞാൻ വന്ന് സംസാരിക്കാന്ന് പറഞ്ഞു.
എന്തിനാണ് പിടിച്ചത് ഞാൻ പറയൂല,
അതെ,
പിടിച്ചത് വേറെ ഒന്നുമല്ലട്ടാ. അത് സംഭവം നമ്മുടെ കുറച്ച് സേഫ്റ്റിക്ക് വേണ്ടി വണ്ടി ചെയ്തേക്കണ ഒരു കാര്യം, അത് ഇവിടെ ഇല്ലീഗലാണ്.
വെറുതെ ഒരു തമാശ. ഇവിടെ ഇവിടെ ഇല്ലീഗലാണ്, അതുകൊണ്ടാണ്.
അതെ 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 അതെ. അപ്പൊ നൈസായിട്ട് നൈസായിട്ട് ഒരു ചെറിയൊരു പെറ്റി കിട്ടി അല്ലേ?
ഉം. അതെ, ഇത് ഉള്ളതാണല്ലോ യാത്രയില്.
അതെ അതെ, പറഞ്ഞിട്ടുള്ളതല്ല.
ആ സ-
അപ്പൊ നൈസായിട്ട് ചെറിയൊരു പെറ്റി അടയ്ക്കേണ്ടി വന്ന്, അത് അത് നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ്.
അതെ, പുള്ളി ഭയങ്കര ചില്ലായിരുന്നിട്ടാ, സേഫ് ആയിട്ട് പോയിട്ട് വാ, വീഡിയോ സെർച്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞ്.
അതെന്ന് വെച്ചാൽ നമുക്ക് ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ ഈ സന്തോഷം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇത് നമ്മുടെ സേഫ്റ്റി കൊണ്ട് ചെയ്യുന്ന ചെറിയൊരു പെറ്റി അടിക്കണേ നമുക്ക് നഷ്ടമില്ല,
അതെ, കാര്യം അത് നമുക്ക് വേണ്ട, അത്യാവശ്യം വേണ്ടതായിരുന്നു.
അത്യാവശ്യം വേണ്ട ഒരു സംഭവമാണ്, അതിൽ കുഴപ്പമില്ല.
അത് ഇവിടെ മാത്രമേ പ്രശ്നമുള്ളൂ എന്ന് പറഞ്ഞിട്ടാ, വേറെ എങ്ങോട്ടും കുഴപ്പമില്ല.
ആ ഇനി ഇവിടെ കറങ്ങണമെങ്കിൽ ഇതിനി കുഴപ്പമില്ല. അവര് പറഞ്ഞത് അതിനി four double nine triple nine ആണ് പറഞ്ഞത്. അതൊന്നും കൊടുക്കേണ്ടതില്ല. ഇവിടെ കിടന്ന് ആക്കിട്ട് എടി പറടി എടി പറടി.
ആ അവര് എങ്ങനെയാണ് നി- നിനക്ക് ഭാഷ അറിയില്ലേ?
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു യൂട്യൂബിൽ നിനക്ക് ഭാഷ അറിഞ്ഞു. ഞാൻ പറഞ്ഞു ഭാഷ അറിഞ്ഞൂടെ, വൈഫിനറിയാം. അങ്ങനെ അങ്ങനെ
എനിക്കാണെങ്കിലുണ്ടല്ലോ പോലീസ് പിടിച്ചിട്ട് തമാശ വന്നത് ഇവിടെ കിടന്നുണ്ട് എടി
നീ പോടി, നിന്റെ അടുത്തിന്റെ ഭാഷ ചോദിക്കൂല നീ.
എടി, എടി പറയടി എടി പറയടി.
എന്റെ പൊന്നെ,
എനിക്ക് ചിരിയാണ് വന്നത് അന്നേരത്തെ. എനിക്ക് ചിരി വന്നു, എടി പറയടി വല്ലതും.
വാ കേറ് കേറ് വാ പോവാ.
അമ്മ ഞെട്ടിത്തെറിച്ചു പോലീസ് പിടിച്ച്.
അമ്മ അമ്മ പറഞ്ഞു ഞാൻ ഇറങ്ങി ഒന്ന് കെഞ്ചാന്ന്.
ഇല്ല, ഞാൻ ഞെട്ടിയില്ല. എന്താന്ന് വെച്ചാ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഒരുപാട് ഫൈൻ ഇതേപോലെ അറിയാതെ കേറി അവിടെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, അത് എക്സ്പ്രസ് ഹൈവേ കയറി പെട്ട് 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 പെട്ട്.
അപ്പൊ ഞാൻ പോയി നിരക്കാന്ന് പറഞ്ഞ സാറേ മമ്മ.
അതെ,
ഞാൻ പറഞ്ഞു സാർ മദർ ഉണ്ട് അതിന്റെ ഉള്ളില്. മ- അപ്പൊ ഒരാളവിടെ നിന്ന് my mother.
My mother
അല്ല, എനിക്കിത് ഇത് എടുത്തിട്ട് വീണിട്ട് സീറ്റ് പൊക്കിയിട്ട് ഞാൻ
പൊങ്ങാൻ പറ്റിയില്ല. എന്നുവെച്ചാ പോലീസ് പിടിച്ചപ്പോഴേക്ക് ഞാൻ കൂടി. എന്നിട്ട് my mother, this is my wife.
my എന്റെ പൊന്നെ, ഞങ്ങൾ ചിരിക്കണ പുള്ളി ചിരിക്കണ.
അല്ല അമ്മേ, എന്റെ എന്റെ അടുത്ത് പറഞ്ഞേ എടി പറയടി വല്ലതും. എനിക്ക് ചിരി വരയണം നേരത്ത്.
എന്നെ ഞാൻ തുറന്നു വിട്ടെങ്കിൽ ഞാൻ വന്ന് പറഞ്ഞേനായിരുന്നു. ഞാൻ അവിടെ വലിയ സീനൊന്നുമില്ല, അല്ലെങ്കിൽ ഞാനിത് എങ്ങനെയും ചാടിപ്പോയേനായിരുന്നു.
ആ വലിയ അവര് പിന്നെ ചിരി ചിരിച്ചു
ആ ഒരു കുഴപ്പമില്ല, അവർ അടിപൊളിയായിരുന്നിട്ടാ.
ചിരിച്ചൊക്കെയാണ് നിക്കണ്ടായിരുന്നത്.
പോലീസ് അവർ നല്ല ഗോവ പോലീസൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, വിഷയമൊന്നുമില്ല.
എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞ അകത്ത് കയറി ഇരുന്നു, അല്ലെങ്കിൽ നമ്മളോട് രണ്ടുപേരോടും പറഞ്ഞല്ലോ അകത്ത് കയറി ഇരുന്നു എന്ന്.
ആ അതെ അതെ, കേറുന്നു ഇവിടെ വന്ന് ചെയ്തോളാന്നൊക്കെ പറഞ്ഞു.
പിന്നെ നമ്മൾ വെറുതെ രസത്തിന് അവരെ ഇതാക്കരുതല്ലോ.
പോട്ടെ, അതെ അത്രേ ഉള്ളു. നല്ല എക്സ്പീരിയൻസ് അല്ലേ?
ചിരിച്ചൊക്കെ ഇനി ഇവര് നിന്നോളൂ.
എന്നാലും കുറച്ച് ചോദിച്ചൊക്കെ നോക്കി സാർ എന്താണ്.
ആ അതൊക്കെ ചോദിച്ചാ നമുക്ക് എഞ്ചനല്ല.
അതെ, അതാണ് മെയിൻ.
അതെ, അപ്പൊ ആ നമുക്ക് സ്ഥലമുണ്ട് ഇഷ്ടംപോലെ ഉണ്ട്.
വന്ന് കേറല്ലേനെ.
അതെ
അപ്പൊ നമുക്ക് പോകാൻ നോക്കാം വാ. ഹലോ, അപ്പൊ ദേ നമ്മള് ഗോവയിൽ എത്തിയിട്ട് ദേ നമ്മ റൂമിൽ കയറിയിട്ട് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് അല്ലേ,
അതെ, ഒന്ന് പുറത്തേക്ക് കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്.
പുറത്തേക്ക് നടക്കാൻ ഇറങ്ങിയാണ്. നല്ല കിട്ടുന്ന സ്പോട്ടിലാണ് നമുക്ക് കിട്ടിയേക്കണത് അല്ലേ?
ആ
നല്ലൊരു ടൂറിസ്റ്റ് ഏരിയ തന്നെയാണ് കിട്ടിയേക്കണത്, റൂം കിട്ടിയേക്കണത്.
അതെ, ടൂറിസ്റ്റ് ഏരിയയിലേക്കാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേണ്. ഫുഡ് കഴിക്കാൻ പോണ സ്ഥലം കാണിച്ചു തരാട്ടാ. നമ്മൾ ഇങ്ങോട്ടേക്ക് വിളിച്ചതും ആരാണെന്ന് പറയാ, പിന്നെ ഫുഡും ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ് കാണിച്ചു തരാം, ഇതൊക്കെയാണ് കട ഷോപ്പ് എല്ലാം കാണിച്ചു തരാം.
അതെ, ഇവിടെ നല്ല രസമാണ് നൈറ്റ്, ഭയങ്കര മ്യൂസിക്കും.
നൈറ്റ് ഞങ്ങൾ നൈറ്റ് അമ്മ അമ്മ വന്നിട്ട് ചുറ്റും നോക്കിയിരുന്നു, എന്താണ് ഇവിടെ നടക്കണത്, ആൾക്കാരെന്താണ് ഇങ്ങനെയൊക്കെ നടക്കണത്.
നല്ല തിരക്കാണ്. ഇതാണ് ഗോവ അല്ലേ?
ഇതാണ് ഗോവ.
സൂപ്പർ സൂപ്പർ.
ഏ എങ്ങനെയുണ്ട്? സൂപ്പർ. ഇവിടെ എന്താണ് പെണ്ണുങ്ങളൊക്കെ എന്താണ് ഇങ്ങനെ നടക്കണത്, ഇങ്ങനെയൊക്കെ ചോദിക്കണ.
ഞാൻ അന്തം വിട്ട് നോക്കണ എല്ലായിടത്തോട്ടാ.
ഏ
അങ്ങനെയൊക്കെ ഞങ്ങളിങ്ങനെ നോക്കിയൊക്കെ നടക്കാണ്.
അതെ, കേരള റെസ്റ്റോറൻറ്റ് കാർഡമോം. അപ്പൊ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. അപ്പൊ ആരായാലും കേട്ടാ, ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് അകത്ത് കയറിയിട്ട് കാണിച്ചു തരാം. ബാ, നമ്മളിവിടെ വന്നേക്കണ്ട. നമ്മളെവിടെയെന്ന് അറിയോ? ഗോവയിൽ നമ്മുടെ സെന്ററിൽ തന്നെ കാർഡമോം.
കാർഡമം റെസ്റ്റോറന്റ് ആൻഡ് ബാർ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറന്റിലാണ് ഇവിടെ
അതെ
എന്താണ് ശരിക്കും പറ, എനിക്ക്
കാർഡമം റെസ്റ്റോറന്റ്. ഇവിടെ കേരള സ്റ്റൈല് ഫുഡ് കിട്ടുന്ന കേരള റെസ്റ്റോറന്റ് ആണ് ട്ടോ ഇത്.
അതെ ഗോ
ഗോവയിലുള്ള കേരള റെസ്റ്റോറന്റ് ആണ്.
അതെ നമ്മൾ ഇങ്ങോട്ടേക്ക് വിളിച്ചത് ആരെന്നറിയോ? നമ്മുടെ ഒരു ബ്രോയാണ്, നമ്മുടെ സുഹൃത്താണ്, അരുൺ എന്ന് പറഞ്ഞ ബ്രോയാണ്. പാലക്കാടാണ് വീട്. അപ്പൊ പുള്ളിക്കാരന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാട്ടെ. ഇപ്പൊ നൈസ് ഒരു ഇങ്ങനത്തെ ഒരു വൈബിൽ നമുക്കിന്ന് ഫുഡ് കഴിക്കാം. ബാക്കി എന്ത് കഴിക്കണ്ടായിരിക്കും ഇവിടെ കഴിക്കാൻ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ.
അതെ,
അപ്പൊ ഇങ്ങോട്ടേക്ക് വരാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ?
ഗോവയിലൊരു വൈബൊക്കെ ഇവിടെ കിട്ടുന്നുണ്ടല്ലേ.
അതെ, നല്ലൊരു കിട്ടില്ല വൈബൊക്കെ കിട്ടുന്നുണ്ട്.
പിന്നെ മലയാളിയായിട്ട് വരുമ്പോ കേരള സ്റ്റൈല് ഫുഡ് നമുക്ക് കിട്ടും മലയാളികൾക്ക്.
അതാ ആ ആ കേരള കേരള സ്റ്റൈൽ വേണ്ട, കേരള സ്റ്റൈലുണ്ട്, മറ്റേതുണ്ടെങ്കിൽ മറ്റേതുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അല്ലാണ്ട് നോർ അല്ലാത്തതും ഉണ്ട് കേട്ടോ. ഗോവൻ താലിയൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്.
അപ്പൊ നമുക്ക് നൈസായിട്ട് നമുക്ക് നോക്കാം.
അതെ,
ഹലോ, അപ്പൊ നോക്കിയേ, നമ്മള് ബിരിയാണി ആട്ടാ പറഞ്ഞത്. നമുക്ക് ബിരിയാണി മതി. ഇവിടെ വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്.
വേറെ ഒരുപാട് ഐറ്റം ഉണ്ട്, ഗോവൻ സ്പെഷ്യലും എല്ലാം ഉണ്ട്.
അതെ,
എന്നാലും നമ്മള് പറഞ്ഞ ട്രാവലൊക്കെ ചെയ്യണല്ലോ, അതുകൊണ്ട് നമ്മൾ ഇത് മതി എന്നുള്ള ഒരു ഇതില് ഇഷ്ടമാണ് ബിരിയാണി.
അതിവിടെ വരുമ്പോ ആ ഇവിടെ വരുമ്പോ എന്ന് വെച്ചാൽ സ്റ്റേ ചെയ്യാൻ പറ്റും. ഇവിടെ റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ താഴെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ഓണർ നമ്പർ കൊടുത്തേക്കാം. അപ്പൊ ആ ബിരിയാണി എടുത്ത് അപ്പൊ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഞാൻ കൊടുത്തേക്കാം.
ഞാൻ ബിരിയാണി എടുത്തിട്ടാ. നല്ല ചൂട്.
അപ്പൊ എല്ലാവരും ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇവിടെ വന്നവർ, ഗോവയിൽ വന്നവർ ധൈര്യപ്പെട്ട് കോണ്ടാക്ട് ചെയ്തോ.
അതെ, കണ്ടിട്ട് തന്നെ അടിപൊളിയാണ്. എനിക്ക് വിശന്നിട്ട് വയ്യ, കഴിക്കാൻ പോകും.
അതെ, കഴിക്ക്. അത് ഞാൻ കഴി കഴിച്ചിട്ട് കാണാം അല്ലേ?
ആ,
ആ ഫുഡൊക്കെ കഴിച്ചത് ഇറങ്ങി. അപ്പൊ ഇവിടെ വന്ന് നിൽക്കേണ്ട, നൈസായിട്ട് നിൽക്കുകയാണ്. അപ്പൊ നൈസായിട്ട് ഇനി ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് നടന്ന് ഇങ്ങനെ കറങ്ങി അടിച്ചിട്ടൊക്കെ അങ്ങോട്ട് പോകും അല്ലേ? അവിടെ നാളെ ഇനി നൈസായിട്ട് ഇവിടെ ഒന്ന് മൊത്തം ചുറ്റിയിട്ട് വേറെ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാൻ നോക്കും.
പോകും, അടുത്ത സ്ഥലം പിടിക്കും.
ഇവിടെ കണ്ട നല്ലൊരു ആംബിയൻസ് ഒക്കെയാണ്. ഇവിടെ നമ്മുടെ മലയാളികളുടെ എല്ലാ ഫുഡും കിട്ടും കേട്ടോ. മലയാളികളുടെ എല്ലാ ഐറ്റം ഫുഡും നമ്മുടെ ഗോവയിൽ വന്നാൽ.
ഗോവയില് മലയാളികൾ വരുമ്പോ കേരള ഫുഡ് മിസ് ചെയ്യുന്ന ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്.
അതെ, ഇത് നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന വെച്ചാൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു, എൻ്റെ ഒരു സുഹൃത്താണ്. സുഹൃത്തിന്റെ പേരെന്താന്ന് വെച്ചാൽ അരുൺ. അരുൺ മറ്റേ ട്രാവലിംഗ് പാക്കേജ് ഒക്കെ സെറ്റ് ആക്കണേണ്. അപ്പൊ എന്ന് വെച്ചാൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, നമ്പർ കൊടുക്കുക. അപ്പൊ ഒന്ന് കോൺടാക്ട് ചെയ്യാം അല്ലേ മാ?
അതെ, അരുണായിട്ട് കോണ്ടാക്ട് ചെയ്യാം.
അതെ, ഇന്ത്യ ഇന്ത്യയിലെ ഏത് സ്ഥലത്ത് പോകണമെങ്കിലും പുള്ളിക്കാരൻ സെറ്റാക്കി തരും.
ഇവിടെ ഇവിടെ വരാൻ വേണ്ടി മാത്രമല്ല, വേറെ എവിടെ പോവാനും അല്ലേ?
അതെ
ഇവിടെ വന്നാല് ഇവിടെ നല്ല ഫുഡ് കാര്യങ്ങള്, നല്ല സൂപ്പർ ബിരിയാണി ആയിരിക്കും. നല്ല മണമൊക്കെ ഉണ്ട്.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ഇവിടെ നൈസായിട്ട് ഇറങ്ങാൻ നോക്കാം അല്ലേ? ഇവിടെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കേണ്ട ഗോവ തെരുവുകളിലൂടെ ഞങ്ങൾ തെണ്ടി തിരിച്ച്. അമ്മ എന്താണിട്ട്?
നല്ല രസമുണ്ട്. ഇതാണ് ഗോവ അല്ലേ?
ഇതാണ് ഗോവ. ഇനിയും ഉണ്ട് ഇവിടെ കുറെ, ഇതൊന്നും അല്ല, ഇതിന്റെ അപ്പുറത്തിന് കുറെ കാര്യങ്ങളുണ്ട് കാണാനൊക്കെ.
നേരെ നടന്നാൽ തന്നെ ബീച്ച് ഉണ്ട് നമുക്ക് ഇവിടെ അടുത്ത്.
അതെ, ഒന്ന് നൈസായിട്ട് അവിടം വരെ പോയിട്ട് വരാം വാ.
ഞങ്ങളിങ്ങനെ തുണിക്കടയിലൊക്കെ വിലയൊക്കെ ചോദിച്ചു വാങ്ങിച്ചില്ല.
അതെ,
വിലയൊക്കെ വലിയ വിലയൊന്നുമില്ല അല്ലേ?
ആ ഭയങ്കര റേറ്റ് ആണെന്നാണ് ഓർത്തത്.
വലിയ വില ഒന്നുമില്ല. നമ്മൾ വിചാരിച്ച് നല്ല റേറ്റ്
പക്ഷെ കുഴപ്പമില്ല, നോർമൽ ഒരു റേറ്റ് ഒക്കെ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, കുഴപ്പമില്ല.
ആ
പക്ഷേ നമ്മുടെ അവിടെയൊക്കെ നാനൂറുള്ള സാധനം ഇവിടെ ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളു.
ആ ശരിയാണ്. നമ്മുടെ ഇപ്പൊ കൊച്ചിയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൂറിസ്റ്റ് ഏരിയയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റ് ഒക്കെ കൊടുക്കണമല്ലോ.
അതെ,
അതെ, അതുപോലെയൊക്കെ തന്നെ അത്രയില്ലെന്ന് തോന്നുന്നു.
അപ്പുറത്തെ കടയിൽ ഇപ്പുറത്തെ കടയിൽ ഇരുന്നൂറ്റമ്പത് രൂപ പറഞ്ഞെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇരുന്നൂറാക്കി തരുമായിരിക്കും.
ആ അവര് കുറച്ച് തരും കേട്ടോ. ഞാൻ ആദ്യം മുന്നൂറായിട്ട് ഒരെണ്ണത്തിന് ഞാൻ കം കരുതെന്ന് പറഞ്ഞപ്പോ ഇരുന്നൂറ്റമ്പതാക്കി തന്നവര്.
ഉം അതെ.
മേടിച്ചില്ല, ചോദിച്ചു
എന്താണ്
വില പേശിയൊന്നുമില്ലല്ലോ, വെറുതെ വില ചോദിച്ചല്ലോ.
ആ വെറുതെ വില ചോദിച്ചു.
വില വേശം സിന്ധുവിനെ കയറ്റിയില്ല ഞങ്ങട്. സിന്ധുവിനെ കയറ്റി കഴിഞ്ഞാൽ സിന്ധു അത് നൂറ്റമ്പത് രൂപ അടിക്കും അത്.
അതെ, പിന്നെ ഇപ്പൊ അത്യാവശ്യം തുണിയുണ്ട്, അത് മതി.
അതെ, അല്ലെങ്കിൽ വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അതാണ് മെയിൻ പ്രശ്നം.
വില പോയി. അവ ഇപ്പൊ തന്നെ വളരെ കുറച്ചാണ് കൊണ്ടുവന്നേക്കണ.
അതെ,
ഉള്ളത് തന്നെ കഴുകി കഴുകിയൊക്കെ ഇട്ട്.
അപ്പൊ നമുക്ക് നേരെ ബീച്ചിന്റെ സൈഡിലേക്കാണ് പോവാം അല്ലേ?
അതെ,
അപ്പൊ നൈസായിട്ട് ബീച്ചിന്റെ അങ്ങോട്ടേക്ക് വന്നേണ്ടാ. ബീച്ചിന്റെ അങ്ങോട്ട് വന്നപ്പോ നല്ല ഇരുട്ട്, ഒരു മനുഷ്യനില്ല അവിടെ.
അവിടെ അങ്ങനെ അധികം ആൾക്കാരും ഇല്ല,
എന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ വന്നപ്പോ വെച്ചാൽ ഓഫ് സീസൺ ആണെന്നാ പറഞ്ഞത്. കടയിലൊക്കെ കയറി കഴിഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞപ്പോ ഓഫ് സീസണാണ്, എല്ലാ കടയും ഇങ്ങനെ അടച്ചിട്ടുണ്ട് പോയി ഈ സമയമൊക്കെ പോകും.
എല്ലാവരും ഒഴിഞ്ഞു കിടക്കണ്.
അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ നല്ല തിരക്കായിക്കുന്ന പറഞ്ഞത്. ആ ബ്രോ കട മറ്റേ നമ്മ ഫുഡ് കഴിക്കാൻ കയറില്ല അവിടുത്തെ ബ്രോ.
പിന്നെ അവിടെ കുറെ പട്ടികളൊക്കെ എടുക്കാൻ അങ്ങോട്ട് പോയില്ല, വെറുതെ എന്തിനാണ് റിസ്ക് എടുക്കണേ.
വെറുതെ അവിടെ നിന്നിട്ട് ഇവിടെ കടി മേടിക്കണ്ടല്ലോ.
നാളെ രാവിലെ.
വാ, നമുക്ക് നേരെ റൂമിലോട്ട് പോയിട്ട് സുന്ദരമായിട്ട് ഉറങ്ങാം.
അതെ,
വാ.
അതെ, അപ്പൊ
എന്നിട്ട് നാളെ രാവിലെ നമുക്ക് ഇറങ്ങുമ്പോഴത്തേക്കും വന്ന് കണ്ടിട്ട് അങ്ങോട്ട് പോവാലോ.
രാവിലെ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചാൽ, ഗോവ വിശേഷങ്ങൾ രാവിലെ കാണിച്ചാൽ, രാവിലെ നമുക്ക് ഇവിടെ തുടങ്ങിയിട്ട് അപ്പം നമുക്ക് പുതിയ വീഡിയോ എടുത്ത് തുടങ്ങാം. ഏഹ്
അതെ,
ആ
അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ കൊച്ചുകൂടി ഞങ്ങളിവിടെ അവസാനിപ്പിക്കാൻ പോവേണ്. നമുക്കത് ഉറക്കം തൂങ്ങിയിട്ട് ഓടാറ്.
അടുത്ത വീഡിയോ അമ്മ അല്ലേ പറഞ്ഞാണ് നമുക്ക് എടുക്കാം, എന്നിട്ട് നാളെ പോവാന്ന്.
അതെനിക്ക് കിടന്നാ മതി. മാ നാളെ കാലത്ത് വരാന്ന് പറഞ്ഞു.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാ. ഇനി ഇനി നല്ലൊരു വീഡിയോ ഇട്ട് പുറകെ പുറകെ വരാം. ഇനി നമ്മ കഥ തുടരാൻ പോകണുള്ളൂ കേട്ടാ, തുടർന്നിട്ടില്ല.
അതെ,
അപ്പൊ ഇനി വഴിയെ വഴിയെ വരാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.